ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ഗാർഡനിലെ മൾബറി ചെടിയാണ്. ഇത് നല്ലവണ്ണം കായ്ച്ചിട്ടുണ്ട്. ഇവിടെ ഇത്ര നീളമുള്ള കായ്കളാണ് വരണത്. ഇത് നമുക്കിവിടെ രണ്ട് നാല് മൂടുണ്ട്, അപ്പുറം നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണത്തിൻ്റെ വീഡിയോ ഞാനിപ്പോൾ എടുക്ക എടുത്തിട്ടുള്ളൂ. മറ്റുള്ളതുണ്ട്, ഇത് നല്ല നീട്ടമുള്ള കായാണ്, അടിപൊളിയാണ്. ഇതാണ്. മറ്റുള്ളതാണെങ്കിൽ ചെറുതായിരിക്കും, കാ നീളം കുറവായിരിക്കും, കുറച്ചുകൂടെ കനമുണ്ടാകും. ഇത് കുറച്ച് നല്ല നീട്ടമുള്ള. ഇന്നലെയാണെങ്കിൽ രണ്ട് വലിയ മൾബറി കായ എനിക്ക് കിട്ടി. ഞാനത് കഴിക്കുക, നല്ല മധുരമാണ്, അടിപൊളിയായിട്ടുള്ള മൾബറിയാണ്. ഇത് ഞങ്ങളെ ഗാർഡനിലെ ചിക്കു സപ്പോട്ട എന്ന് പറയും. ചിക്കു അതിപ്പോൾ പൂത്തിട്ടുണ്ട്, കായും വന്നിട്ടുണ്ട്. ഇത് കുറഞ്ഞതൊരു അഞ്ച് വർഷമെങ്കിലും വരും ഇവിടെ ഇത് നട്ടിട്ട്. ഇവിടെയല്ല, അപ്പുറത്തെ അപ്പുറം നിന്ന് അങ്ങനെ വെയിലൊന്നും അടിക്കാതെ നിന്ന് പിന്നെ അവിടെ നിന്ന് ഇളക്കി ഇവിടെ കൊണ്ടുവച്ച് ഇവിടെ വെച്ചിട്ടിപ്പോൾ രണ്ട് വർഷമായി. കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് രണ്ട് കായൊക്കെ കിട്ടി, പിന്നീട് കായ്ച്ചില്ല. പിന്നെ അടുത്ത് വളം ചെയ്തു. ഇപ്പോൾ ഇതൊരു ഏഴെട്ട് കാ ഓൾറെഡി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഓൾറെഡി ഏഴെട്ട് കാ വന്നിട്ടുണ്ട്. പിന്നെ അതാ പൂ നിറച്ച് വരണുണ്ട് ഇപ്പോൾ. ഇനി കാ പിടിക്കും. അടിപൊളിയായിട്ടുണ്ട് ഇത്. ഞങ്ങൾ ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ കുറേയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുറേശ്ശെ കുറേശ്ശെ. ഇതും വേറൊരു മൾ മൾബറിയാണ്, സെയിം ഇത് തന്നെ, നല്ല മധുരമുള്ള വേറൊരു ചെടിയാണിത്. ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കാ നല്ല വലിപ്പമുള്ളതാണ്, വലിപ്പവും അതുപോലെ തന്നെ കണ്ടില്ലേ, പഴുത്ത് നിൽക്കുമ്പോൾ ഇത് റെഡ് കളറല്ല, ഒരു യെല്ലോ കളറാണ്. അതുകൊണ്ട് യെല്ലോ കളറായിരിക്കും, റെഡല്ല, ഈ കളറാണ് വരണത്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഓരോ ഫ്രൂട്ട്സും സെറ്റ് ചെയ്ത് വരികയാണ്. ഇത് ഞങ്ങളുടെ ഒരു വലിയൊരു മൾബറിയാണ്. അത് വലുതായിട്ടുണ്ട് മൂട്. ഇതാണല്ലോ, ഇതാണ് മൂട്, വലിയ മൾബറിയാണ്. ഇത് മറ്റേ റെഡും പുളിയും മധുരമായിട്ടുള്ളത്, അതും കായ്ച്ചിട്ടുണ്ട് ഇപ്പോൾ. ഞങ്ങളുടെ ഗാർഡനിലെ വഴുതന, തക്കാളി, വഴുതന എല്ലാം ഇതിപ്പോൾ ഒരിക്കൽ അടത്തിട്ട് രണ്ടാമത് നമ്മൾ പ്രൂൺ ചെയ്ത് വീണ്ടും കായ്ച്ചതാണ് വഴുതന, തക്കാളി. ഇത് പച്ചമുളക്.
പച്ചമുളക് ക്യാപ്സിക്ക ടൈപ്പ് എന്നാ പറയുന്നത്. ഇതുണ്ട് ഒരു കാര്യം, പച്ചമുളക്. എന്നിട്ട് ഇതെല്ലാം പച്ചമുളകാണ്. ഇവിടെ എല്ലാം കൃഷി ചെയ്തിട്ടുള്ള ബക്കറ്റിലാണ്, ചട്ടി ചട്ടിയിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. പെയിൻറ്റ് ബക്കറ്റ്, പിന്നെ ചട്ടിയെല്ലാം. ഇതിപ്പോൾ ചട്ടി തന്നെ ഉരുളക്കിഴങ്ങ് നട്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് എങ്ങനെയാണെന്ന് നോക്കട്ടെ. പൊട്ടറ്റോ വരുമോ ഇല്ലേന്നറിയില്ല, പൊടിച്ചതേ ഉള്ളൂ. ഇത് ഞങ്ങളെ ഗാർഡനിലെ ഒരു നാരന്തി നാരകം ഇങ്ങനെ പ്രൂൺ ചെയ്ത് വിട്ടപ്പോൾ ഇങ്ങനെ ബ്രാഞ്ചായിട്ട് വന്നു. ഇനി അടുത്ത് വീണ്ടും പ്രൂൺ ചെയ്യണം. ഇത് ചെയ്ത് വിടുന്നതനുസരിച്ച് അത് ബ്രാഞ്ച് വന്നുകൊണ്ടേയിരിക്കുക. ഇതൊരു മൾബറി ചട്ടിയിൽ വച്ചിരിക്കുകയാണ്. ഇതെങ്ങനെയാണെന്ന് നോക്കട്ടെ. ചട്ടിയിൽ നട്ടിരിക്കുകയാണ് മൾബറി. മൾബറി എന്നാ സെയിം ഇത് ചട്ടിയിലാണ് വെച്ചേക്കണേ. ഇത് എന്താവോ നോക്കണമല്ലോ, പരീക്ഷണത്തിലേക്ക് വെച്ചേക്കാണ്. ഇതെല്ലാം പച്ചമുളക്. ഇത് ഇത് സലാഡ് തക്കാളി, ചെറിയ തക്കാളിയാണ്. നിറച്ച് കായ്ച്ചതാണ്. ഇപ്പോൾ അടുത്ത് കഴിയാറായി. ഇപ്പോൾ ഇവിടെ ചൂട് തുടങ്ങി. ഇത് നമ്മുടെ കോവൽ. ഇത് നമുക്ക് ഒരു ടെറസിലോ എവിടെ വേണമെങ്കിലും വച്ച് നടാൻ വേണ്ടി ശരിയാകുമോ എന്ന് നോക്കാൻ വേണ്ടി ഒരു പരീക്ഷണം ചെയ്തിരിക്കുന്നതാണ്. പൊടിച്ച് വന്നു, അതുപോലെ കായ്ക്കുകയും ചെയ്തിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്. ഇത് വെച്ചിരിക്കുന്ന ഈ ഈ കവറിലാണ്. അടിയിൽ ഒരു ബക്കറ്റ് വെച്ച് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് അതിന് വേരിറങ്ങി അത് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ അത് ഇരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഇട്ടിരിക്കണം. അങ്ങനെ ഒരു രണ്ട് മൂട് നട്ടിട്ടുണ്ട്. ഇതൊരെണ്ണം.
ഇത് നമ്മളിവിടെ ഇവിടെ ഗാർഡനിലേക്ക് വേണ്ടി ചാരം റെഡിയാക്കാൻ വേണ്ടി കത്തിക്കാൻ വേണ്ടി ഒരു ഡ്രമ്മ് ഡബ്ബ് വലിയ ഡബ്ബ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഡ്രമ്മ് ഇരുമ്പിൻ്റെ. അതിനകത്ത് ഇത് കത്തിച്ചിട്ട് ഈ ചാരം എടുക്കുക, കൃഷിക്ക് ഉപയോഗിക്കുക. ഇത് വേറൊരു ഐറ്റം മുളകാണ്, വേറൊരു പിന്നെ മുളക്. ഇത് പൂ വന്നതേ ഉള്ളൂ, കായും പൂവും വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഇതിപ്പോൾ നട്ടതാണ്. ഇത് ഗാർഡനിലെ കറിവേപ്പ്. ഇത് ഇത് ഞാനിത് കട്ട് ചെയ്ത് നട്ടതാണ്. നമ്മുടെ അത്തിപ്പഴത്തിൻ്റെ ബ്രാഞ്ച് കട്ട് ചെയ്ത സമയത്ത് ഞാനിവിടെ കൊണ്ട് നട്ടതാണ്. ഇത് വേറൊരു കറിവേപ്പ്. ഇത് അത്തിപ്പഴത്തിൻ്റെയാണ്. ഞാൻ ആ ബ്രാഞ്ച് കട്ട് ചെയ്തപ്പം നട്ട് പൊടിപ്പിച്ചതാണ്. പിന്നെ ഒരു മൂന്നാല് മൂട് പൊടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഗാർഡനിലെ മണി പ്ലാന്റ്. കുറേ മാവ് നട്ടു, പക്ഷെ ഒരു മാവ് മാത്രം ഇങ്ങനെ ഇപ്പോൾ. ഇത് ഒരു വർഷം കഴിഞ്ഞ മാവാണ്, ഇത്രേ വന്നുള്ളൂ, വരുന്നില്ല. ഞങ്ങളുടെ വെണ്ട, തക്കാളി, ചീര, വെണ്ടയെല്ലാം കേടായി പോയതാണ്. രണ്ടാമത് വീണ്ടും ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. തക്കാളിയുണ്ട്, റെഡ് ചീരയുണ്ട്, അത്യാവശ്യം ജമന്തിയുണ്ട്. ഇത് ഞങ്ങളെ ഗാർഡനിലെ മുരിങ്ങ. ഇത് വേറൊരു കുഞ്ഞൻ തക്കാളി, സലാഡ് തക്കാളി. പച്ചമുളക്.
ഇതൊരു മൂടാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ, ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെയാണ്. ഒരെണ്ണം തന്നെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു നിന്നത്, ബാക്കിയെല്ലാം പട്ടുപോയി. ചൂടാ ഇവിടെ ചൂടാകുമ്പോൾ പട്ടുപോകും. ഒരെണ്ണം മാത്രം തന്നെ. ഇത് മുകളിൽ കിടക്കുന്നത് ബീൻസാണ്. ബീൻസിൻ്റെ ബീൻസ് എന്ന് പറയുന്നത് ചെറിയ ബീൻസല്ല, വലിയ ബീൻസാണ്. നീളമുള്ളതല്ല, ചെറിയ നീളം. ഒരു ഇത് ഫുള്ള് ബീൻസ് മുകളിൽ കിടക്കുകയാണ്. ഇതാണ് ബീൻസിൻ്റെ. ഇത് പ്രൂൺ ചെയ്തപ്പോൾ നട്ട് പൊടിപ്പിച്ചെടുത്ത ഇതാണ് നമ്മുടെ അത്തി പുതുതായിട്ട്. ഇതൊരു നാലഞ്ച് നാല് മൂടോളം ഞാൻ പൊടിപ്പിച്ചു. ഞാൻ ആറേഴ് പീസ് നട്ട്, പക്ഷെ നാല് നാലെണ്ണം പൊടിച്ച് ഇട്ടിട്ടുണ്ട്. ഈ അത്തി നിന്നാണ് പ്ലാന്റ് ചെയ്തെടുത്തത്. പുതിയ ഇത് കട്ട് ചെയ്തപ്പോഴാണ് അഞ്ച് മൂട് ഇപ്പോൾ ഞാൻ പ്ലാന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വന്ന് നിറച്ച് കായ വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതും തറയിലല്ല പക്ഷേ ഇത് ബക്കറ്റിൽ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് നേരത്തെ. ഇത് കട്ട് ചെയ്തപ്പോൾ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തിളിർത്ത് വന്നപ്പോൾ ഇട്ടു. ഇതിപ്പോൾ വീണ്ടും അത്തിപ്പഴം. അടുത്ത പ്രാവശ്യത്തെ വിത്തിന് വിട്ടിരിക്കുന്ന ചെറിയ ഇത് റൗണ്ട് വഴുതനങ്ങയാണിത്. അടുത്ത പ്രാവശ്യത്തെ വിത്തിനേക്കുള്ളതാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഗാർഡനിലെ വിശേഷങ്ങൾ. ഒരുപാടുണ്ട്, എന്നാലും തൽക്കാലം നിർത്തുകയാണ്. ഞങ്ങളുടെ കൃഷി രീതികൾ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൃഷി ചെയ്ത് വരികയാണ്. ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. Thank you the watching.